സർക്കാരിൽ നിന്നും ഭൂരഹിതർക്ക് ഭൂമി അനുവദിക്കുന്നതിനായുള്ള അപേക്ഷ നൽകി കാത്തിരുന്നിട്ടും ഫലമുണ്ടാകാത്തതിന്റെ നിരാശയിലാണ് ഇപ്പോൾ ഇടുക്കി പള്ളിവാസൽ വില്ലേജ് പോതമേട് ഭാഗത്ത് താമസിച്ചു വന്ന ഷൺമുഖവേലു. DKH വില്ലേജിലെ വാഗുവരെ എസ്റ്റേറ്റിലായിരുന്നു ഷൺമുഖവേലുവും കുടുംബവും മുൻപ് താമസിച്ചിരുന്നത്. ഭൂമിക്കായി അപേക്ഷ നൽകിയ ഒപ്പമുണ്ടായിരുന്നവർക്കെല്ലാം ഭൂമി ലഭിച്ചിട്ടും തങ്ങളുടെ അപേക്ഷ മാത്രം പരിഗണിക്കപ്പെടാതെ പോയതായി ഷൺമുഖവേലു പറയുന്നു.
സ്വന്തമായി ഭൂമിയും വീടും വേണമെന്ന ആഗ്രഹമാണ് ഷൺമുഖവേലിനും കുടുംബത്തിനുമുള്ളത്. ഷൺമുഖവേലിന്റെ ഭാര്യ രോഗിയാണ്. 3 പെൺമക്കളുണ്ട്. ഇപ്പോൾ പള്ളിവാസൽ വില്ലേജിലെ പോതമേട് ഭാഗത്ത് വാടകയ്ക്കാണ് ഇവർ താമസിച്ചു വരുന്നത്. KDH വില്ലേജിലെ വാഗുവാര എസ്റ്റേറ്റിലായിരുന്നു ഷൺമുഖവേലും കുടുംബവും മുമ്പ് താമസിച്ചിരുന്നത്. 2008 ഡിസംബറിലാണ് KDH വില്ലേജിൽ ഭൂമി പതിച്ചു കിട്ടുന്നതിനായി മറ്റുള്ളവർക്കൊപ്പം ഷൺമുഖവേലും അപേക്ഷ സമർപ്പിച്ചത്. ഭൂമിക്കായി അപേക്ഷ നൽകിയ ഒപ്പമുണ്ടായിരുന്നവർക്കെല്ലാം ഭൂമി ലഭിച്ചിട്ടും തങ്ങളുടെ അപേക്ഷ മാത്രം പരിഗണിക്കപ്പെടാതെ പോയതായി ഷൺമുഖവേലു പറയുന്നു.
என் ஒய்ஃபு மனநோயாளி இருந்ததுனால நான் அங்கேருந்து ரிட்டையர் முடிச்சு இங்கே வந்து 10 வருஷம் ஆச்சு. 10 வருஷம் அங்கே தான் வாடகைக்கு இருக்கிறேன். 3 பொம்பளை பிள்ளைய கட்டி கொடுத்தாச்சு. சொந்த வீடு இல்லை. நான் பேசணும், முதலமைச்சர், கலெக்டரு எல்லாருக்கும் கொடுத்துருக்கேன். எல்லாருடையும் சர்டிஃபிகேட் என்கிட்ட இருக்குது. இது வரைக்கும் எனக்கு எந்த இதுவும் யாரும் ஏதாவது உதவி பண்ணலை. தயவுசெய்து உதவி பண்ணி.
കാര്യമായ വരുമാന മാർഗങ്ങളില്ലാത്ത തങ്ങൾക്ക് ഭൂമി വാങ്ങി വീട് വെക്കാനുള്ള സാമ്പത്തിക ശേഷിയില്ലെന്ന് ഷൺമുഖവേൽ പറയുന്നു. ലൈഫ് പദ്ധതിയിലും വീട് അനുവദിക്കപ്പെട്ടിട്ടില്ല. സർക്കാരിൽ നിന്നും ഭൂരഹിതർക്ക് ഭൂമി അനുവദിക്കുന്നതിനായി താൻ 2008 നൽകിയ അപേക്ഷ പരിഗണിക്കുകയും വാസയോഗ്യമായിടത്ത് ഭൂമി അനുവദിച്ചു നൽകാൻ സർക്കാരിന്റെ ഇടപെടലുണ്ടാവുകയും വേണമെന്നാണ് ഷൺമുഖവേലിന്റെയും കുടുംബത്തിന്റെയും ആവശ്യം. Kerala Vision News, Idukki.